നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പുതിയ വീഡിയോ എല്ലാം വരട്ടെ, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അല്ല, മാരാറും അതുപോലെ സാബു, റിയാസ്, ഈ ആര്യ ഇവരൊക്കെ എന്തിനാ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്.
അവര് ബെസ്റ്റ് പ്ലേയേഴ്സ് അല്ലേ?
ബെസ്റ്റ് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാറ് കപ്പടിച്ചിട്ടുണ്ട്, സാബു കപ്പടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദിൽഷാനെ കൊണ്ടുവരണ്ടേ? അങ്ങനെയാണെങ്കിൽ മണിക്കൂട്ടിനെ കൊണ്ടുവരണ്ടേ?
ജിൻഡോ എവിടെ?
അങ്ങനെ ജിൻഡോ എവിടെ? അതാണ് പറയുന്നത്, ജിൻഡോ എവിടെ? കഴിഞ്ഞ വർഷത്തെ സൂപ്പർ സ്റ്റാർ ജിൻഡോ എവിടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അവരൊന്നും അവിടെ ഗെയിമൊന്നും കളിച്ചിട്ടില്ല.
ഞാൻ പറയുന്നത് ജിൻഡോ ഗെയിം കളിക്കണ്ട, ജിൻഡോ പുറത്ത് എന്തെല്ലോ പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയില്ല. അതല്ല, ഗെയിം കളിക്കണ്ട. പക്ഷേ കഴിഞ്ഞ വർഷത്തെ കാട്ടുതീന്റെ അടുക്ക പോയിട്ട് ഇങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ജിൻഡോ ഭയങ്കരല്ലേ? അത് നീ ഒന്ന് പറ.
കാട്ടുതീയാ.
പിന്നെ കാട്ടുതീയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പിന്നെ കണ്ണാപ്പിച്ചേട്ടൻ്റെ അടുക്കലെല്ലാം പോയിട്ട് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ജിൻഡോ പൊളിയല്ലേ? ആ ജിൻഡോനെയാണ് ശരിക്കും നമ്മൾ മൈൻഡ് ഗെയിമർ എന്ന് വിളിക്കേണ്ടത്. കാരണം എന്താ അറിയാ, ഒന്നുമില്ലാത്ത മണ്ണിൻ ചാരിയൊന്നും പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞാലേ ജിൻഡോ ആയിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ജിൻഡോ ആദ്യം തന്നെ എന്ന് പറഞ്ഞ ഒരു ചായയിൽ തുടങ്ങിയതാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ജിൻഡോന്റെ സ്ട്രാറ്റജി പോരായിരിക്കും.
അപ്പോ lalettan ഇന്ന് പറഞ്ഞതിൽ എനിക്ക് യാതൊരുവിധ എന്താ പറയേണ്ടത് ഇഷ്ടപ്പെട്ടില്ല. അതായത് വെറും പിന്നെ എന്താ ഒന്നെങ്കിലും തന്നെ കപ്പടിച്ചവരൊക്കെ പറയാ. ഈ ആര്യൻ എന്തിനാ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ആര്യൻ എന്തിനാ പറഞ്ഞത്? ആര്യൻ എന്ത് കളിയാ അവിടെ കളിച്ചത്? അത് പറ. ആര്യനെക്കാട്ടിയും കൂടുതൽ കളിച്ച മഞ്ജു പത്രോസ് അല്ലേ? അത് നീ ഒന്ന് പറ. മഞ്ജു പത്രോസ് കളിച്ചിന്, രജിത് കുമാർ കളിച്ചിന്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞ അതിന്റെ ഡയറക്ടറെ പണിയാന്ന് എനിക്ക് പറഞ്ഞത്. ഇനി നീ പറഞ്ഞു.
ഇനി ഞാനെന്നാ പറയാനില്ല, എല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞു തീർത്തില്ലേ?
അല്ല, എന്നാലും എനിക്ക് പറയാനുണ്ടല്ലേ. ഇനിയിപ്പം നമ്മൾ എപ്പിസോഡിനെ പറ്റി പറയാനുണ്ട്, lalettan വന്നതിനെ പറ്റി പറയാനുണ്ട്, ഇതൊക്കെ പറയാനില്ലേ? എന്നാ പിന്നെ എണീച്ചു പോവാ.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ സ്റ്റക്കായിട്ടുള്ളത്.
എന്നാ പ്രശ്നം എന്താണ്?
ഈ റിയാസെല്ലാം അവിടെ എന്താ ഗെയിം കളിച്ചത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായിരുന്നു. റോബിന്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല?
അല്ല, ഞാൻ പറഞ്ഞതൊക്കെ ഇവരെല്ലാരും കൂടിയിട്ട്, അതായത് ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞത് അത് ശരിയായില്ല എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അറ്റ്ലീസ്റ്റ് ആ സീസണിലെ, അപ്പൊ ഈ ഫോർത്ത് സീസണിലുള്ളവർക്കൊന്നും കൊടുക്കണ്ടായിരുന്നു എന്ന് തന്നെ lalettan തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്.
മനസ്സിലായാ? അതന്നെയല്ലേ പറയുന്നില്ല. അതെന്താ പ്രശ്നം എന്നറിയാ? അതായത് lalettan ഇപ്പൊ പറയുന്നത് എന്താ, മാരാറ് കളിച്ച കളി കണ്ടില്ലോ അതുപോലെ.
മാരാർ ഒരു നല്ല ഗെയിമർ തന്നെയാണ് കേട്ടാ, എന്തൊക്കെ പറഞ്ഞ എന്റെ ഫേവറേറ്റ് ആണ് മാരാർ സാബു.
അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ ആക്കിയാന്ന് ഇനി. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ മാരാറ് കളിച്ച കളി കളിക്കാൻ അനീഷ കൊണ്ടുവരണമെങ്കിൽ അനീഷ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
പക്ഷെ നമ്മൾ പറയുന്ന പോലെയല്ലല്ലോ lalettan വന്ന് പറയുന്നത് അല്ലേ?
ആ അതെ അതെ,
ആ lalettan എങ്ങനെ അനീഷിന് ഒരു ഹിന്റ് കൊടുക്കല്?
ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അനീഷ് നല്ലൊരു ഹിന്റാ കൊടുത്തിരിക്കുന്നത്. അതായത് മോനെ, നിന്റെ കളി നേരെയാണ്, പക്ഷെങ്കിൽ നീ അവര് കളിക്കുന്ന പോലെ കളിച്ചോന്നാ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാക്കണേ. ഇനിയിപ്പോ അനീഷ് നാളെ ഏത് പരുവത്തിലാ വരുന്നതെന്ന് ദൈവത്തിനറിയാം എന്റെ ഈശ്വര. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് അറിയാം, അനീഷിന് ചെറിയൊരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്.
എന്തായാലും അനീഷ് നല്ലൊരു ഗെയിമർ തന്നെയല്ലേ, രാജാവ് ഞാൻ തന്നെ.
രാജാവ് രാജാവ് ഞാൻ തന്നെയാന്നുള്ളൊരു ഹിന്റ് അനീഷ് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അവിടെ ഒരു റാണിക്കാ സാധ്യത കൂടുതലെന്ന് മനസ്സിലായില്ല. എല്ലാരും കൂടി ജിസേലിനെ അങ്ങ് പൊക്കി വെച്ചിരിക്ക.
ആർക്കായിരിക്കും? ആ
എങ്ങനെയാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാർ പെർഫോമർ എന്ന് പറഞ്ഞിട്ട് ഇവര് ജിസേലിനെ എടുക്കല്, എനിക്ക് അതിനോട് യോജിപ്പേ ഇല്ല.
ഞാൻ നിന്നോടൊരു കാര്യം പറയാം ജിസെ, ഒരു മിനിറ്റ്. ജിസേലിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം മലയാളികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ജിസേലിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ശല്യങ്ങ് തീരുമല്ലോ എന്ന് ആലോചിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാ, അനീഷിന് എന്തിനാ കൊടുത്തിന്?
കുശുമ്പ് കുശുമ്പ്, അസൂയ, കുന്നായ്മ.
അനീഷിന് നാലെണ്ണം കിട്ടിയില്ല, അതെങ്ങനെ കിട്ടിയത്?
അനീഷിന് കൊടുത്ത അനീഷ് നല്ലൊരു ഗെയിമറാ.
അല്ല,
അനീഷും അവിടെ ഷാനവാസ് നല്ല ഗെയിമറാ.
അതെ, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ജിസേൽ എന്ന് പറയുന്നത് നല്ല ഗെയിമറാണ്. കാരണം എന്താണ്, ഈ ജിസേലിന്റെ പുറകെ ഇവള് നടക്കുന്നത് എന്തുകൊണ്ടാ? അതായത് അസൂയ കൊണ്ട് തന്നെയാണ്. അതായത് ഞാൻ
ആവുന്നല്ല, ജിസേലിന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് ആരാധകർ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതല്ല, അനുമോളൊക്കെ ഭയങ്കര അസൂയ ജിസേലിനോട്. അത് എനിക്ക് ഇനിയും മനസ്സിലായില്ലേ? അനുമോൾക്ക് ഭയങ്കര അസൂയുണ്ട്.
ആയിരിക്കും. ജിസേലിന് അനുമോളോടും അസൂയ തന്നെയാണ്.
എങ്ങനെ അസൂയ പറയുന്നേ?
കുശുമ്പ് കുശുമ്പ്
അനുമോളൊക്കെ എന്ത് കുശുമ്പാ? അല്ല, ജിസേലിന് എന്ത് കുശുമ്പാ അനുമോളോട്?
അല്ല, അവള് അല്ല, എല്ലാരും പറയുന്ന പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ട് നടക്കാത്ത ഒരാളാണ് ജിസേല്, ഭയങ്കര ഹമ്പിളാണ്, മറ്റതാണ് മറിച്ചതാണ്, അവൾക്കില്ലാത്ത ഒരു സംഭവങ്ങളും ഇല്ല, എല്ലാ ഗുഡ് ക്വാളിറ്റീസും തികച്ചും തികഞ്ഞതാണ് ജിസേൽ എന്നുള്ള രീതിയിലാണ് എല്ലാരും പറഞ്ഞു വെക്കുന്നത്.
അനുമോളോട് എന്ത് കുശുമ്പാണ് ഇത് പറഞ്ഞ് പറഞ്ഞ്? അത് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് അതല്ല, കുറച്ച് മനസാക്ഷിയുണ്ട്.
എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തു.
അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റിയിട്ട് മനസാക്ഷി ഉണ്ട് എന്ന് പറയുന്നത് അതായത് ഗെയിമിനെ ഗെയിമായിട്ട് കാണും.
ഈ മനസാക്ഷി ഉണ്ടെന്ന് പറയുന്നതിന് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരോ?
അത് കഴിഞ്ഞതിന് ശേഷം തന്നെ പേഴ്സണൽ ഗഡ്ജ്.
അപ്പൊ ഈ അനുമോളെ ഇങ്ങനെ ഹറാസ് ചെയ്തതോ?
അനുമോൾ എന്ന് പറയുന്നത് എന്താ? അവസരവാദിയാണ്. കാരണം ഞാൻ പറയാ, ഈ അനുമോള് അങ്ങനെയല്ല ഞാൻ പറയുന്ന, അങ്ങനെയല്ല.
അനുമോൾ അവസരവാദിയല്ല, അനുമോള് ചെയ്തത് ശരിയാണെന്ന് ഇന്ന് lalettan തന്നെ പറഞ്ഞു.
ഒരു കാര്യം ഞാൻ പറയാം, അനുമോള് ചെയ്യുന്ന എന്താണ്? അനുമോള് എന്ന് പറയുന്നത് അവിടെ ഇവിടെയും പോയിട്ട് നുണ പറയുകയാണ്. ഈ ക്യാമറയുണ്ട്, അത് തന്നെ മനസ്സിലായ?
ഒരു നുണ പറയലല്ല, lalettan തന്നെ ഇന്ന് പറഞ്ഞില്ലേ അനുമോളിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അനുമോൾ ചെയ്തത് ശരിയാണ്.
ഒരിതൂല ഒരു ഇതൂല. അനുമോള് CID ഒന്നല്ല അവിടുത്തെ. അനുമോൾ എന്താണ് അവിടെ പോയിട്ട് ഇവിടെ പോയിട്ടും എന്താ വെച്ചാൽ അവൻ ശരിയാണ് ഇവൻ ശരിയാണ്.
പക്ഷെ അവിടെ ആരും അവള് ചെയ്തതിന് ആരും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല.
അല്ല
അവള് തിരിച്ചു ഒന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വായടഞ്ഞു പോകുന്നു.
അല്ല,
ജിസേല് വാ തുറക്കുമ്പോ എല്ലാരും വായടച്ചു പിടിക്കുക.
അങ്ങനെയല്ല.
എന്താ അത്?
അനുമോള് പറഞ്ഞ എന്താ? ഞാൻ എല്ലാരും മൊണ്ണകളാന്ന് പറഞ്ഞ എങ്ങനെയാന്ന്? അതെന്താ അനുമോളാണോ എല്ലാവർക്കും മാർക്കിട്ട് കൊടുക്കുന്നത്? അവിടെ ഇല്ല, എല്ലാവർക്കും അനുമോളാണോ മാർക്കിട്ട് കൊടുക്കുന്നത്?
സത്യല്ലേ പറഞ്ഞു, പരമസത്യല്ലേ പറഞ്ഞ.
എന്ത് സത്യോ അത് പറ.
അക്ബറിന് അവിടെ വായുണ്ടോ?
അല്ല,
പിന്നെ അപ്പാനിക്ക് അനീഷിനോടല്ലാതെ വേറെ ആരോടും അവൻ വാ തുറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ നിന്നോട് പറഞ്ഞ കഥ എന്താ വെച്ചാ ഈ അക്ബറിന് പേടി കൊണ്ടാണ്, അക്ബറിന് പേടി കൊണ്ടാണ്.
അതും വാ തുറന്നാ പൊടാ പൊടാ പൊടാ.
അക്ബറിന് നല്ല പേടി കുടുങ്ങിയിട്ടുണ്ട്. കാരണം എന്താ?
ഇന്ന് എന്നിട്ടാ രേണു സുധീന്റെ വിഷയം സംസാരിക്കാതിരുന്നേ?
രേണു ഉണ്ട് അവിടെ?
ഉണ്ടായിരുന്നല്ലോ.
ഞാൻ കണ്ടില്ലല്ലോ.
രേണു അനീഷിന് വോട്ട് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? സ്റ്റാർ പെർഫോമർ അനീഷ് ആണെന്നാണ് രേണു പറഞ്ഞത്.
അയ്യോ സോറിയേ, രേണുവിന്റെ ആരാധകർ വന്നിട്ട് ഇനിയിപ്പോ പൊങ്കാലി ഇടുവാണെന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് എന്നാ അയ്യാ രേണു അവിടെ ഉണ്ടാ?
രേണുവിനെ കൃത്യമായിട്ട് കാണിച്ചിനെ.
ഞാൻ കണ്ടില്ലല്ലോ.
രേണുവിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് lalettan.
ഒന്ന് പോയപ്പ വെളിയിലുള്ള കുറച്ച് ആൾക്കാർ താങ്ങി നിർത്തുന്നോണ്ട് മാത്രം നിൽക്കുന്ന ഒരു സ്ത്രീയാന്ന്, അല്ലാതെ ഇവിടെ എന്ത് കളിക്കുന്നായിരുന്നു?
അല്ലെങ്കിൽ തന്നെ പ്രേക്ഷകർ താങ്ങി നിർത്താതെ അവിടെ ആർക്കും നിൽക്കാൻ പറ്റില്ല.
അതൊന്ന് പറ.
ഇപ്പൊ RJ ബിൻസിക്ക് അവിടെ എന്നെ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല?
RJ Binsi കുറച്ച് അഭിനയം കാഴ്ചവെച്ചിന്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, കുറച്ച് അഭിനയിച്ചിന്. ആ അഭിനയം കാഴ്ച വെച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നിനി RJ Binsi പുറത്താന്ന്. RJ ബിൻസിക്ക് കളിക്കാനും പേരെടുക്കാനും നല്ല അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പോഴും വീട്ടിൽ പോയിട്ട് കുത്തിയിരുന്ന കരിയാം. ഇതേ അവസ്ഥ തന്നെയാണ് ശൈത്യക്ക് വരാൻ പോകുന്നത്. അതായത് ആദ്യം വന്നത് മുൻഷി രഞ്ജിത്തിനാണ്, അത് കഴിഞ്ഞതിന് ശേഷം ബിൻസിക്കാണ്, ഇനിയിപ്പോഴും വരാൻ പോകുന്നത് ശൈത്യക്കാണ്. എന്താ അവർക്കൊക്കെ ഒരു നല്ലൊരു ഗെയിമും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
ശൈത്യ പക്ഷേ ഈ ആഴ്ച കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ട്.
അല്ല, ആദ്യത്തെ ആഴ്ച അവർക്കൊരു ഷൈൻ ചെയ്യേണ്ട ഒരു ഗെയിമാ കിട്ടിയിരിക്കുന്നത്. പക്ഷെ അവരവിടെ എന്ത് ചെയ്തു? നന്മ മരം കളിച്ചു. രാരി രാരി എല്ലാവർക്കും ബിഷറി ഇട്ട് കൊടുത്തിട്ട് 2 മണിക്കൂർ ഞാൻ ഉറങ്ങിയേ.
അത് ഷാനവാസിന്റെ ഗെയിം ആയിരുന്നു.
ആ അതേ ഷാനവാസിന്റെ ഗെയിമാ അത്.
ഷാനവാസിന്റെ ഗെയിം ആയിരുന്നു. ജിസേലിന്റെ ഗെയിം ആയിരുന്നു.
അത് ഇവർക്ക് മനസ്സിലായില്ല. മനസ്സിലായി എനിക്ക്. അവിടെ എന്തെങ്കിലും ഒരു ചതി നടത്തണമായിരുന്നു. അതിനും വേണ്ടത് അവിടെ ജിസേൽ ഉറങ്ങിയില്ല. ജിസൈലിനറിയാം ഇവര് ചതിക്കുന്നു. ഷാനവാസ് ഉറങ്ങിയില്ല. പക്ഷെ ഇവരെന്ത് വിചാരിച്ചറിയാം, അയ്യോ ഇത് നന്മമരെ കളിയാന്ന് എന്ന് വെച്ച് രാരി എല്ലാവർക്കും ഇങ്ങനെ കൊതുകിനെ ആട്ടിക്കൊണ്ട് കൊടുത്തിരുന്നു. അതുകൊണ്ടെന്നാണ് ഇപ്പൊ മാന്യമായിട്ട് വീട്ടിൽ പോയില്ലേ? അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഈ പിന്നെ എന്താ ബിൻസിക്ക് പറ്റിയൊരു ഭയങ്കരമായിട്ടുള്ള അബദ്ധം ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ വായ തുറന്നില്ല, കളിച്ചില്ല, അത് തന്നെ. ഇപ്പൊ ലാലേട്ടൻ്റെ അടുക്ക പോയിട്ട് പറയുന്നുണ്ട് എന്റെ എല്ലാം വരാനുണ്ടായിരുന്നു.
ഒരവസരം കൂടി തരുമോ?
<laughs> പറഞ്ഞോ പറഞ്ഞോ.
അല്ല, ലാലേട്ടന്റെ ഒരു പടത്തിൽ പറയുന്നില്ല എന്നെ കൊല്ലാതിരിക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് പറഞ്ഞ പോലത്തെ ചോദ്യം.
അല്ല,
എന്നെ പറഞ്ഞു വിടാതിരിക്കാൻ പറ്റുമോ lalettan?
അത് മാത്രല്ല, ലാലേട്ടന്റെ അടുത്ത് പോയി ഇരുന്നപ്പോ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ഗെയിം അല്ലെങ്കിൽ വരാനായി പോകുന്നുള്ളായിരുന്നു, ഒരു 10-40 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളായിരുന്നു എന്റെ പൊന്നെ മക്കളെ.
അല്ല, ആള് ഇത്ര പെട്ടെന്ന് പോകുന്ന ചിലപ്പോ പ്രതീക്ഷ ഉണ്ടായിരിക്കും.
ആ അതായത് അല്ലെ, നിങ്ങൾ എന്താ പറയുന്നത് അവിടെ? നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മതി അവിടെ. ഈ 2 ദിവസം നെരിയായിട്ട് ജീവിക്കുക.
ഈ അനീഷിനെ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ.
പിന്നെ അത്രേ ഉള്ളൂ.
ആള് ഒരാഴ്ച നല്ല രീതിയിൽ നിന്നു. ആ ഒരു ഇമ്പാക്ട് തന്നെയല്ലേ ഈ ആഴ്ചയും പോയിക്കൊണ്ടിരുന്നത്. ഈ ആഴ്ചയിൽ ലാസ്റ്റ് 2-3 ദിവസം അയാൾ അവിടെ ഉണ്ടോന്ന് പോലും അറിയില്ലായിരുന്നു.
പിന്നെ ഞാൻ അല്ല അല്ല ഞാനൊരു കാര്യം പറയാം.
ആ സമയത്ത് ബാക്കിയുള്ളവർ കളിച്ചു, അതൊട്ടും ഇല്ലതാനും.
അതന്നെ ഞാൻ ഒരു കാര്യം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുന്ന ആരെയെന്ന്?
രതീഷിനെ
രതീഷിനല്ലേ. അതെന്തുകൊണ്ട് ഒരാഴ്ച അയാൾ നിന്നിട്ടുള്ളൂ. പക്ഷെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ അയാൾ കൊണ്ടുവന്ന ഓളം ഉണ്ടല്ലോ, അതൊന്നും ആരും കൊണ്ടുവന്നിട്ടില്ല മക്കളെ.
ഓളം
അയാളൊരു സംഭവമാക്കിനി.
രണ്ടാമത് വരണ്ടായിരുന്നു അയാള്, ഫുള്ളും ഇമേജും പോയിരുന്നു.
അതാണ് രണ്ടാമത് വരേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയപ്പെടുന്നത് ഇവരെ ഇയാളെ പേര് തന്നെയാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒരാളെ പേരിലും അല്ല.
ഇത് സീസൺ 6 നമ്മൾ അത്രയും അവിഞ്ഞ ഓഞ്ഞ സീസൺ എന്നാന്ന് പറഞ്ഞോണ്ടിരുന്നത്.
അവിടെ ഒരുപാട് അതത്രേ ഉള്ളൂ. പിന്നെ
ഇനിയിപ്പോ സീസൺ 7-ന്റെ അവസ്ഥ എന്താവെന്ന് കണ്ടറിയണ്ടായിരുന്നു.
അല്ലല്ല, ഇതിപ്പം ബിൻസി,
ഇത് lalettan വന്നിട്ട് എന്താണ്ടൊക്കെയോ ജിസേലിനൊക്കെ കാണിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചത് കേട്ടോ.
അല്ല ബിൻസി ജിസേലിനല്ല, ജിസേൽ എന്ത് കാണിക്കാനാ എന്ന്,
lalettan പക്ഷെ എന്നാ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഇങ്ങനെ പറത്തി വിട്ടിട്ടുണ്ട്.
ജിസേലിന് എന്ത് കാണിക്കാൻ? അതിപ്പോ ഞാൻ ഒരു കാര്യം പറയുന്നത് എന്താ അറിയാ, Biggboss എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ ലാലേട്ടന്റെ കൈവിട്ട് പോയിട്ടാ ഉള്ളത്. അതായത് ഇതൊന്നും അല്ല, കുറച്ചും കൂടി സ്ട്രോങ് ആക്കിയിട്ട് എല്ലാരെയും നല്ല നല്ല രണ്ട് വർത്താനം പറയണം.
lalettan എന്തോ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ വന്നിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതില് നമ്മൾ സൽമാൻ ഖാനെ കണ്ടുപിടിക്കണോ?
പിന്നെ അറിയോ, ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റും കൊടുക്കണം.
അത്രക്ക് ഗഡ്സ് ഇല്ല, മീൻസ് അവർക്ക് ഇത്രക്ക് ഇതില്ല.
അത് ഓരോരുത്തരും അതുപോലെ തന്നെ renu sudhi ന്റെ മറ്റേ സെപ്റ്റി ടാങ്കിൽ നിന്ന് വേണ്ടിയില്ലല്ലോ, അതെന്തുകൊണ്ട് വേണ്ടിയില്ല?
ബോറടിച്ച് പ്രേക്ഷകർക്ക് ബോറടിച്ച്.
അതിനെ പോലെ ചോദിക്കണ്ടേ? പ്രേക്ഷകർക്ക് നല്ല എല്ലാവർക്കും ബോറടിച്ച്, മനസ്സിലായ?
ആ ഇത് ഒരേ കാര്യം തന്നെ എത്രാന്ന് വെച്ചാ കേട്ടോണ്ടിരിക്ക, ബോറടിച്ച്.
അതന്നെ, അതാ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ച് ഇല്ല പിന്നെ അല്ലടോ, ആ ഓനിയലിനെ ഒരു കൊണ്ടുപോയി.
ഇതൊരു ഗെയിം ഷോ ആണെന്ന് കാണുന്നവർക്കും അറിയാം, ഇരിക്കുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അവരുണ്ടായിട്ടും കാര്യമില്ല, ഇല്ലെങ്കിലും ഇപ്പൊ ഇതാ തിരിച്ച് ഓട്ടോയിലൊക്കെ കൊണ്ടുവന്നു.
എന്റെ അല്ല, ഇത് ബിഗ് ബോസിന്റെ അതിന്റെ ഉള്ളിലുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരെ കോഴിയാക്കരുത്, ഇല്ല പട്ടിയാക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
ശരിക്കും പറഞ്ഞ ഈ മിഡ് വീക്ക് സസ്പെൻഷൻ ഒക്കെ എന്തിനായിരുന്നു?
കാരണം നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? അതായത് ഒരുത്തൻ അവരെ രണ്ടുപേരെയും സ്പെഷ്യൽ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. എവിടെ ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോയതാ? അവര് പറയുന്നത് വെച്ച് ഇരുട്ട് റൂം, എന്ത് ഇരുട്ട് റൂം നിങ്ങൾ പറയുന്നത്? ഒന്നെങ്കിലും നിങ്ങൾ അവരെ കാണിക്കണം, അവരവസ്ഥ കാണിക്കണം, അവരെവിടെയാ ഉള്ളതെന്ന് കാണിക്കണം. ഇതൊരു തേങ്ങയും കാണിക്കാതെ അങ്ങ് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാനാണെങ്കിൽ എന്തിനാ കൊണ്ടുപോയിനി? ഇപ്പൊ ആ രണ്ടെണ്ണം അവിടെ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് വല്ല കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ഈ 24 മണിക്കൂർ ആ ശാരികയും അതുപോലെ തന്നെ ആ ഓനിയലും ആടി എടുങ്ങി ഇരുന്നോട്ടല്ലേനുവാ. നിങ്ങൾക്ക് എന്റെ ചൂടാന്ന് കഴിച്ച് നിങ്ങളെ കൊണ്ടുപോവാ.
അല്ല, അവര് പ്രതീക്ഷിച്ച ആള് ചിലപ്പോ ഇവരായിരിക്കില്ലായിരിക്കാം.
എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനിങ്ങനെ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാണ്, നീലും അന്തസ്സുണ്ടായിരുന്നു, എന്താ അറിയാ, നിങ്ങൾ കളിച്ച് ജയിച്ചോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു വേറും ഭാഷയൊക്കെ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ കളിച്ച് ജയിച്ചിട്ട് അവസാനം പറഞ്ഞാൽ മതിയെന്നും പ്രേക്ഷകരോട് വേണമെങ്കിൽ പറയാം ഇവരെ പുറത്താക്കുന്നില്ല, അത് പറയാം. അത് കഴിഞ്ഞിട്ട് അല്ലാതെ പറഞ്ഞാൽ അവരോട് തന്നെ പറയാം, അവര് ശരിക്കും നല്ല ഭയന്നിരിക്കുന്ന ഒരു സമയവും സ്പിരിറ്റ് കൂടി വരുന്ന ഒരു സമയമായിരുന്നു അവര് കളിക്കാൻ വേണ്ടിയിട്ട്.
ആ സമയത്ത് പറഞ്ഞു ഇത് വെറും സസ്പെൻഷൻ മാത്രമാണ്, നിങ്ങളിങ്ങനെ ഇതാക്കി മാറ്റുള്ളൂ.
ആ രേണു സുധീന്റെ ഒക്കെ കളിയൊക്കെ ഇങ്ങനെ വരാൻ പോന്നേ ഉള്ളായിരുന്നു. അവസാനം എന്ന് പറഞ്ഞാൽ ശാരികക്കെല്ലാം നല്ല ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ഇത് കഴിച്ചിട്ടും ആ ടാസ്ക് വിജയിക്കുമായിരുന്നു ഇവര്. അവസാനം പറഞ്ഞാൽ മതി നിങ്ങൾക്ക് ഇതാണ്, ഒന്നും പറയണ്ട, ഇവരെ അങ്ങ് കൊണ്ടുപോവാ, കൊണ്ടുപോയിട്ട് ഏതെങ്കിലും റൂമിൽ കൊണ്ടിടുക.
അവസാനം പറഞ്ഞാൽ മതി. ഞാനും അതിനോട് യോജിക്കുന്നു. അതെ അതെ
നമ്മളോട് പറയാണ്ട് എത്ര പേരെ സീക്രട്ട് റൂമിൽ കൊണ്ടിട്ട് നമ്മളെ പ്രേക്ഷകരോട് ആരോടെങ്കിലും പറഞ്ഞില്ല, അങ്ങനെ കൊണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
പല ആൾക്കാരെയും കൊണ്ടിട്ടിട്ടുണ്ട് സീക്രട്ട് റൂമിൽ 2 ദിവസം കൊണ്ടിട്ടിട്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ലേ? അതേപോലെ മതിയായിരുന്നു. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുക, അതായത് ബിഗ് ബോസിന്റെ അതിന്റെ ഉള്ളിലുള്ള ആൾക്കാർ അത്യാവശ്യം പഴയ കളികളിലൊന്നും എടുത്ത് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും സംഭവിക്കില്ല. പിന്നെ ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ആ പാവങ്ങൾ ഓട്ടോറിക്ഷയിൽ എന്തിനാ കൊണ്ടുവന്നിനി? എന്തിനാ കൊണ്ടുവന്നിനി? നിനക്ക് എന്തൊക്കെ തോന്നിയാ?
എനിക്ക് സത്യം പറഞ്ഞ ഈ പരിപാടിനോടെ ഇഷ്ടമില്ലായിരുന്നു. മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് എന്തിനാ അങ്ങനെ ഒരു സംഭവം നടത്തിയത്?
എന്തിനി?
അറ്റ്ലീസ്റ്റ് അവരോടെങ്കിലും പറയാതിരുന്നൂടെ, അല്ലേ?
അതെ, അവരോട് പറയാതിരിക്കുകയും വേണം. എന്ത് ചെയ്യണം? അവരോ കൊണ്ട് തന്നെ കളിപ്പിക്കലോ വേണ്ടത്.
അവർക്കൊരു ടെൻഷനും ഒരു പേടിയും ഒക്കെ വേണമായിരുന്നു.
ആ
സസ്പെൻഷൻ, ഓ ഇത് കുഴപ്പമില്ല, ഇതിപ്പോ 2 ദിവസം എവിടെയെങ്കിലും പോയിട്ട് വരും, അത്രയല്ലേ ഉള്ളൂ.
അവർക്ക് സുഖമായി എന്നാ അറിയാ ഈ
ഒന്ന് വെളി ലോകം കാണാനായില്ലേ? അപ്പൊ പറയുന്ന ഇരുട്ട് റൂമിലാ ഇട്ടിനി, ഇരുട്ട് റൂമിൽ പൂവുണ്ടായിരുന്നു, പൂവിനെ എണ്ണിന്നല്ലേ ഇപ്പൊ പറഞ്ഞാട്ട് തോന്നിയല്ലേ?
പിന്നെ നിനക്ക് കൂടിപ്പോ ഇരുട്ട് റൂമാ ഇത് ആരെയിലായി പറയുന്നറിഞ്ഞ് അവിടെ ഞാൻ അവിടെ ഭക്ഷണവും കിട്ടും എല്ലാം കിട്ടുമായിരുന്നു.
അങ്ങനെയല്ലേ ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? ഒരാളെ നമുക്ക് ടോർച്ചർ ചെയ്യാനുള്ള അനുവാദമൊന്നുമില്ലല്ലോ ഒരു ഷോന്റെ പേര്.
ഇതെല്ലാം പറയുന്നില്ലേ ബിഗ് ബോസ്? മനസ്സിലായ? നിന്നെ എന്നാ ഇരുട്ട് റൂമിൽ അടച്ചിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് അന്ന് ഇവര് വീട്ടിൽ പോക്കാ?
ശരിക്കും ഒരു ജയില് തന്നെയാന്ന് നോനിയല് പറയുന്നത്.
അതൊന്നുമല്ല, അത് അഭിനയിക്കാൻ പറയുന്നില്ലേ? കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു രസം വേണ്ടേ? lalettan എന്നെ ആവശ്യപ്പെട്ട് ആരാടെ വരുന്നേ? ആ ആരാ വരുന്നേ?
എന്തൊരു ബോറം പരിപാടിയുടെ ഇത്, എന്ത് ബോറം പരിപാടിയാണ്.
ഈ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
ബോറെന്ന് പറഞ്ഞ
ഞാൻ വിചാരിച്ചു ഏഴിന്റെ പണി എന്നൊക്കെ പറയുമ്പോ ഓരോ രണ്ടാളെയൊക്കെ പറഞ്ഞു വിട്ട് ഒരാഴ്ചക്ക് കഴിയുമ്പോഴത്തേക്കൊന്ന് ഞാനിങ്ങനെ വിചാരിച്ചു.
ഞാനെല്ലാം വിചാരിച്ചെന്താ അറിയാ, അതായത് ഈ എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വേണ്ടത് അറിയാ, നട്ട ഭാര്യക്ക 12 മണിക്കെല്ലാം വിളിച്ചെണീച്ചിട്ട് പുറത്തേക്ക് വന്നോളൂ. അതെല്ലാണ് വേണ്ട, അതല്ലേ ഏഴിന്റെ പണി, അതല്ലല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞ ഇപ്പം തന്നെ എന്ന് പറഞ്ഞ പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മര്യാദക്ക് ഒരു പനിഷ്മെന്റ് പോലും കൊടുക്കുന്നില്ല. എന്തൊരു പേടിയാന്ന്, എന്ത് ഷോ ആണിത്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഡയറക്ടറോ ആരെങ്കിലും ഇവർക്കൊന്നും മര്യാദയ്ക്ക് ഭക്ഷണമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ദേഷ്യവും കാര്യമൊക്കെ ഇവർ കാണിക്കുന്നത് ഇവരോടാണ്. അതാണ് അവിടെ നടക്കുന്നത്.
അതുകൊണ്ട് അവർക്കും മത്സരമില്ല, അല്ല അവർക്കും ഫുഡും ഇല്ല, ഡ്രസ്സും ഇല്ല, മേക്കപ്പും ഒന്നുമില്ല.
പിന്നെ അതന്നെ ഒന്നുമില്ല. പിന്നെ lalettan എന്നെ അതന്നെ അതുണ്ട്.
മര്യാദക്ക് കുളിച്ചിട്ട് കുളിച്ചു മാറാൻ ഒരു ഡ്രസ്സെങ്കിലും കൊടുത്തുകൂടെ? ഇതെന്താ ഇത് രണ്ട് ജോഡി ഡ്രസ്സ് കണ്ട് കണ്ട് ബോറടിച്ച് നമുക്കന്നെ.
പിന്നെ അത് മാത്രമല്ല, lalettan എന്നെ ചെക്ക് മുഴുവൻ കിട്ടിയോന്നും അറിയില്ല. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഏഷ്യാനെറ്റിന്റെ സ്വന്തമായിരുന്നു. ഇപ്പൊ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് പറഞ്ഞാൽ വേറെയായി, അത് മനസ്സിലാക്കണം.
ഓ അത് ശരി. അപ്പൊ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്?
അപ്പൊ പിന്നെ നീ ആണെന്നില്ല അവരെ പിന്നെ എന്താ പറയേണ്ടത്, അവരെ ചാനലിന് തന്നെ മര്യാദയ്ക്ക് വണ്ടി പോലും ഇല്ലായിരുന്നു.
ഓട്ടോറിക്ഷയിലും ഒന്നുണ്ടോ?
അപ്പോ ഇവരെന്ന് പറഞ്ഞ ഈ lalettan എന്നെ എന്തോ ഒരു താല്പര്യമില്ലായ്മ പോലെയാണ് അനുഭവപ്പെടുന്നത്. ഇനി ചെക്കിന്റെ പൈസ മൊത്തം കിട്ടിയില്ലെന്ന് നമുക്കറിയില്ല. കാരണം പൈസ കിട്ടാണ്ടിരിക്കുമ്പോഴല്ലോ, കൂലി നമുക്ക് കിട്ടാണ്ടിരിക്കുമ്പോഴേ നമ്മളെ ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഇപ്പൊ ഈ RJ ബിൻസിനെ പുറത്താക്കിയോണ്ട് എന്ത് കാര്യം?
ഓ ഒന്നും സംഭവിക്കാനില്ല.
ഒന്നുമില്ല.
ആ പനി കുറച്ച് കരഞ്ഞതിന് മാത്രം അല്ല.
ആ പാപം രഞ്ജിത്തിന് എന്തിനാണ്
ഈ അപ്പാനി എന്തിനാ കരഞ്ഞേ? ഒരാഴ്ചയല്ലേ ആയിട്ടുണ്ടാവുള്ളൂ ഇവര്, അല്ലേ?
അതെന്താ അറിയാ, അതല്ല പുറത്തുനിന്ന് പരിചയമുള്ളതല്ല.
പുറത്തുനിന്ന് പരിചയമുണ്ട് ഇവര്.
അതെന്ന് വെച്ചാൽ അപ്പാനി പറയുന്ന ഇവളൊരു ഓട്ടോറിക്ഷേന്റെ കഥ പറഞ്ഞില്ലേ, ആ ഓട്ടോറിക്ഷേന്റെ കഥ പറഞ്ഞപ്പോ അപ്പാനിന്റെ കണ്ണിന്ന് 4 ബക്കറ്റ് വെള്ളം വന്നിന്.
ഓ അതെയോ?
അതായത് ഓനും അതുപോലെ ജീവിച്ചാന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, ഞാൻ കണ്ട ഓട്ടോറിക്ഷക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ 1000 1500 റുപ്യ കൂടുന്നതാണ്. ഇവിടെ 500 റുപ്യക്ക് എന്ന് പറഞ്ഞാൽ കടയിൽ പോയിട്ട് ആൾക്കാർ പണിയെടുത്ത് ജീവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഓട്ടോക്കാർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്നതിന് എനിക്ക് യാതൊരുവിധ എന്താ പറയേണ്ടത് ഇതുമില്ല. കാരണം അവരൊക്കെ നല്ല രീതിയിൽ പണിയെടുക്കുന്നതാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പണിയാരും വിട്ടുപോകുന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ ഓട്ടോക്കാരുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അപ്പാനി ശരത്തിന്റെ കൂടെ അഭിനയിച്ച ഒരുത്തനുണ്ടല്ലോ, ആരാന്ന്, ആരാ മറ്റേ നമ്മളെ ഇവന്റെ പെപ്പെ.
ആരാ
ഈ പെപ്പേന്റെ അച്ഛൻ ഓട്ടോക്കാരനാണെന്ന് അവൻ ആ കഥ വന്ന് ആ കഥയാണ് നേരെ ബിഞ്ചു കൊണ്ടുപോയിട്ട് ഇവിടെ പറഞ്ഞത്. അല്ലാതെ വേറെ ഒന്നുമല്ല. അവന്റെ പഴയകാല ഇന്റർവ്യൂ വേണമെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതേ കഥ. അതായത് കുടുംബക്കാർക്ക് ബഹുമാനമില്ല, അതുപോലെ കല്യാണത്തിന് വിളിക്കത്തില്ല. നമ്മളെ ഇടയൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ ഇടയിലെ ഓട്ടോക്കാരനായാലും വേണ്ടിയില്ല, ഇനി എന്താ പറയണ്ടേ പണി എന്നാ കൂലിപ്പണി എടുക്കുന്നവനായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, കല്യാണമൊക്കെ എല്ലാവരെയും വിളിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ അയ്യോ ഓൻ ഓട്ടോക്കാരനാണേ, ഓൻ അവനാണ് ഈ കഥ ഇറക്കിനി.
അങ്ങനെ ഒരു വേർതിരിവൊന്നും ഞാൻ.
ആ കഥ ബിഞ്ചു കൊണ്ടുവന്നിട്ട് ഇടാ അതേപോലെ ഇറക്കിയതാ. കുടുംബക്കാർക്ക് സ്നേഹമില്ല, ഞാൻ കുടുംബക്കാരെടുക്കുന്ന ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പണ്ട് നമ്മളെ ജാസ് അതന്നെ കഴിഞ്ഞ വർഷം ജാസ്മിൻ ഇറക്കിയില്ലേ?
അപ്പൊ ആൾക്കാർ അവിടുന്ന് പുറത്തുനിന്നെല്ലാം വന്നിട്ട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നില്ല ഓട്ടോ ആയിട്ട്.
അതായത് അടുത്ത വീട്ടിലെ പിന്നെ ബന്ധുവിന്റെ വീട്ടിൽ പോയിട്ട് ഒരു ചുരിദാർ ചോദിച്ചു തന്നിട്ടില്ലാന്ന്. ആ സംഭവം തന്നെ. ഇതെല്ലാം തിരിഞ്ഞും മറിഞ്ഞും പേര് മാത്രമേ മാറുന്നുള്ളൂ. മനസ്സിലായ?
ഇങ്ങനെയല്ല കഥന കഥകൾ വേണമല്ലേ.
കഥന കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഇതേപോലെ. ഓൻ ആരോ പണ്ടെന്തോ ഉപ്മാവ് കൊടുത്തില്ല പോലും. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോഴേക്കോ പേര് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ, എല്ലാവരുടെ ഇടയ്ക്കും ഉപ്മാവ് തന്നെയാണ്. അതുപോലെയാണ് ഇത് എല്ലാം കൊണ്ടുപോയിട്ട് ഓട്ടോക്കാരുടെ തലയിലുണ്ടാവും. ഓട്ടോക്കാരൊക്കെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നതാണ്, കാരണം സ്ഥിര വരുമാനമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്കുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെയുള്ള ശമ്പളം എല്ലാവർക്കും കിട്ടുന്നുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വല്ലവന്റെ കീഴിലൊന്നും അല്ലല്ലോ. അപ്പൊ ഇതാണ് RJ ബിൻസിക്ക് പറ്റിയത്. മനസ്സിലായ? ഇനി ആരെ പറ്റിയിട്ട് എനിക്ക് പറയണ്ടേ പറ.
അപ്പാനി,
അപ്പാനി കരഞ്ഞത് അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
അക്ബർ.
അക്ബർ, അയ്യോ അക്ബർ തീർന്ന്, ഇനി അതിനെ ഒരു പ്രതീക്ഷയില്ല. ഇനി വല്ല ക്രെയിനെങ്ങാറ്റും വരേണ്ടി വരും. അതാണെങ്കിൽ എല്ലാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ ആഴ്ചയിൽ അക്ബറിനെ കണ്ടപ്പോ ഭയങ്കര ഒരു ഗെയിമറായി വരും എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ വേണ്ടിട്ട്.
ആ
രണ്ടാമത്തെ ആഴ്ച ആയപ്പോഴത്തേക്കും അവിടെ അക്ബർ ഉണ്ടോന്ന് കാണാത്ത അവസ്ഥ.
പക്ഷേ
ഈ അപ്പാനി പറയുന്നതിന്റെ അപ്പുറത്തേക്ക് അക്ബറിനൊന്നുമില്ല.
അതല്ലേ പ്രശ്നം പറ്റിയത് ഈ അക്ബറിനെന്താ വെച്ചാ അവിടെ എന്ന് പറഞ്ഞാ ആ അതന്നെ.
കൂട്ടം കൂടി നശിപ്പിക്കാന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു സംഭവം അവിടെ നടന്നത്.
നേരെ മറിച്ച് നീ ഷാനവാസിനെ ശ്രദ്ധിച്ചിനാ?
ആ ഷാനവാസ് ഒരു ബ്രില്യൻ പ്ലെയർ ആണ്.
ഷാനവാസ് ഒരുത്തനുമായിട്ട് അങ്ങനെ കൂട്ടുകൂടുന്നില്ല.
ആ ഒരു ബ്രില്യൻ പ്ലെയർ, അത് മനസ്സിലാക്കിയത് അനീഷാന്ന് മാത്രം.
അത് അക്ബറായാലും വേണ്ടിയില്ല, ആ അതെ അതെ, അത് അപ്പാനിയായാലും വേണ്ടിയില്ല, ഇതുമല്ല. അതുപോലെ തന്നെ ഷാനവാസ് കൃത്യമായിട്ട് അനീഷിനെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ അതെ, അവർ രണ്ടുപേരും തമ്മിൽ ഒരു എന്താ പറയാ, ഒരു സിങ്ക് ആവുന്നുണ്ട് അല്ലേ ചില സമയത്ത്.
ഇവിടെ ആ സിംഗ മാത്രല്ല, അവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മത്സരം നടക്കാൻ പോകുന്ന ഇനി ഷാനവാസും അനീഷും തമ്മിലായിരിക്കും.
അതെ, അവരൊരു കെമിസ്ട്രി ഉണ്ട്.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇന്ന് രാവിലത്തെ തല്ലുംപിടി ആയാലും അത് കഴിഞ്ഞ് പിന്നെ അവരത് വിട്ട് ആ ഒരു സംഭവം.
അതെ അതെ, അല്ല അതാണ് എന്താ വെച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനീഷിനെ മനസ്സിലാക്കിയിട്ടുണ്ട് ഷാനവാസ്. ഷാനവാസിനെ അരച്ചു കലക്കി കുടിച്ചിട്ടുണ്ട് അനീഷ്. പക്ഷെ ഇതൊന്നും ആ
അതാ ഷാനവാസ് പറയുന്നില്ല, എന്റെ ഗെയിം ഇവൻ മനസ്സിലാക്കി, അതുകൊണ്ട് ഞാൻ മാറ്റിയതാണെന്ന് ഷാനവാസ് പറഞ്ഞു.
പക്ഷെ അതുപോലും ഈ അപ്പാനിക്കോ അല്ലെങ്കിൽ മറ്റേ അക്ബറിനോ അവർക്ക് ഇപ്പോഴും എന്നാ വേണ്ടത് അറിയാം.
തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല.
അയ്യോ എന്റെ പാന്റ് കിട്ടിയില്ല, അയ്യോ എനിക്ക് ദോശ കിട്ടിയില്ല, എനിക്ക് ചോറ് കിട്ടിയില്ല, മീൻകറി കുറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു, Biggboss മന്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. ഇതൊക്കെയാണ് അവന്മാർക്ക് വേണ്ടത്. അല്ല, ഞാൻ ചിലർക്ക് ആലോചിക്കലുണ്ട്, ഇവര് ഗെയിമിനെ പറ്റിയിട്ട് സംസാരിക്കുന്നേ ഇല്ല. ഇവർക്ക് വേണ്ടത് തിന്നാനും കുടിക്കാനും ഇടാനുമാണ്.
അവര് മെയിൻലി അനുമോളെ ഹറാസ് ചെയ്യുക, അനുമോളെ കളിയാക്കുക, അതാണ് ഇപ്പൊ അവരുടെ ഒരു ഹോബി എന്ന് പറയുന്നത്.
ഞാൻ പറയുന്നവർക്ക് ഈ എന്താ വെച്ചാൽ ഇവർക്ക് എന്തിനേ ഡ്രസ്സ് കിട്ടിയില്ല, എന്താണ് ഡ്രസ്സ് കിട്ടിയില്ല എന്നാണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഡ്രസ്സ് ഇടില്ല ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ അല്ലാതെ എത്ര ദിവസം ഒരു രണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്ന,
എന്ന് അതല്ല ഭായി, ഞാൻ പറയുക Biggboss കൊടുത്തില്ലേ ഡ്രസ്സ്?
അത് രണ്ടെണ്ണല്ലേ കാണുമ്പോ നമുക്ക് തന്നെ ബോറടിച്ചില്ലേ?
രണ്ട് മതി, എനിക്കൊന്നുമില്ല, ബോറടിയൊന്നുമില്ല.
എനിക്ക് ബോറടിച്ചിനെ. ഇവര് കുളിക്കുന്നുണ്ടോ നനക്കുന്നുണ്ടോ മോപ്പ?
ഏയ് എന്തിന്? അയ്യോ അത് നീ എന്താ രേണുവിനെ പറഞ്ഞു? നീ അന്ന് എങ്ങനെ പറയുന്നു?
ഇല്ല, ഞാൻ രേണുവിനൊന്നും സ്പെഷ്യലി ആരെ ഉദ്ദേശിച്ചില്ല.
പിന്നെ കുളിക്കുന്നുണ്ട് ആരോ പറയുന്നുണ്ട് ചേച്ചി ഒന്ന് പോയി കുളിക്ക് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാ?
നാട്ടുകാർ തേച്ച് പറയുന്നുണ്ട് ഹെയർ ഓയിൽ വല്ലതും കൊടുക്ക്, ഹെയർ ഷാമ്പു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം തലയിൽ കൈയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ. അയ്യോ ഇനിയിപ്പൊ ഈ ഗതിയാണെങ്കിൽ ഓണത്തിന് ഞാൻ നാട് വിട്ടു പോകും മിക്കവാറും പറഞ്ഞു.
ഈ ഗതിയാണെങ്കിലേ ഓണം കൊണ്ട് നമ്മളെ പ്രാന്താക്കി കളയുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല കേട്ടാ. ഇവരെ ഈ പിന്നെ ഈ കുതിരകളിയല്ലേ നമ്മൾ കാണേണ്ടതായിരുന്നു. അയ്യോ എന്തൊരു ബോറായിരിക്കുന്നറിയാ.
അത് ഇന്നലത്തെ പെർഫോമൻസ് എല്ലാം നന്നായിരുന്നില്ലേ?
ഏത് എടാ, ഇത് ഗെയിം എന്ന് പറഞ്ഞാൽ മൈൻഡ് ഗെയിമാ ഇത്, അല്ലാതെ നന്മ മര ഗെയിമല്ല.
മൈജി
അത് നീ ആലോചിച്ച് നോക്ക്.
അത് ശരിയാണ്. പക്ഷെ എന്നാലും നെഗറ്റീവ് ആയി കഴിഞ്ഞ ഇന്നലെ അനുമോള് പറയുന്ന കേട്ടില്ലേ, നെഗറ്റീവായി ഞാൻ ജീവിച്ചിരിക്കില്ല എന്നോ.
ആ
പിന്നെ എന്ത് വിചാരിച്ചിട്ടാണ് ഈ ബിഗ് ബോസിൽ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ, ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെയാന്നേ. ഇനി അനുമോൾക്കൊന്നും തന്നെ ഒരു സ്ഥാനത്ത് ഒരു സ്റ്റേജും കിട്ടൂലായിരുന്നു. അറിയെനിക്ക് കിട്ടും തോന്നുന്നുണ്ട് എനിക്ക് കിട്ടാ.
ഇതൊരു ഗെയിം ആണ് എന്നുള്ളൊരു സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഒന്നും വരത്തില്ല.
ഏടെ ഞാൻ നിന്നോട് റെഡി, ഇതിലും വലിയ ഒരു കൊമ്പത്തുള്ള ആര്യ മനസ്സിലാക്കണം നീ. അതുപോലെ തന്നെ പിന്നെ എന്താ പറയേണ്ടത്, ആര്യ അതിലും വലിയ കൊമ്പത്തുണ്ടായിരുന്നു. എൻ്റെ ആര്യക്ക് പിന്നെ ഒരു സ്റ്റേജ് പോലും കൊടുത്തില്ല. അത് നീ മനസ്സിലാക്കി.
ഇപ്പൊ lalettan പൊക്കി അടിച്ചത് കേട്ടില്ലായിരുന്നു ആര്യനെ?
അത് ആ പൊക്കിയടിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനസ്സിലാക്കി എന്നോട്. അതുപോലെ തന്നെ ഈ പിന്നെ ലക്ഷ്മിപ്രിയ എത്ര സീരിയൽ അഭിനയിച്ച, അതല്ലേ ഞാൻ പറയുന്നത്.
ആ ശരി, ലക്ഷ്മിപ്രിയയിൽ എന്തൊരു നല്ല ഗെയിമായിരുന്നു അവിടെ.
പക്ഷെ എവിടെ ആളെവിടെ?
ഓ ജീവിക്കായിരുന്നു അവിടെ.
സിനിമയില്ല, സീരിയലില്ല, ഒന്നുമില്ല. മനസ്സിലാക്കി. മഞ്ജു പത്രോസ് പിന്നെ എന്താ അറിയാ, ഇവിടെ എന്റെ കടം വീടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന്. മഞ്ജു പത്രോസ് പറയുന്നുണ്ട്, നല്ല ദമ്പിടി വാങ്ങിച്ചിട്ടാ വന്നിനി, അനക്ക് കടമുണ്ട്, ആ കടമ്പ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വരാൻ തയ്യാറാന്ന്, അല്ലാതെ എനിക്ക് കപ്പും കോപ്പും കിപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞിനി.
മണിക്കുട്ടന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അതിന്റെ പേര്?
മനസ്സിലായാ?
സൂര്യ.
മറ്റേ എന്നാ മണിക്കൂട്ടറെ ഇതായിട്ടില്ലേ, സൂര്യ.
ആ അതിനല്ല ഓർമ്മയുണ്ടോ?
ആ അയ്യേടാ, ആകെ ഞാൻ പറഞ്ഞില്ലേ ഉണ്ട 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 ഉണ്ട.
ഡിംപൽ ബാൽ
ഡിംപിൾ ബാൽ പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഉഷാറാക്കിയിരുന്നു.
ആക്കീനെ.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇതാണ് സ്ഥിതിയായിരുന്നു. അല്ലാണ്ട് നീ വിചാരിക്കുന്ന പോലെ അത് ഭയങ്കരമായിട്ട് അങ്ങ് ഈ Biggboss കൊണ്ട് രക്ഷപ്പെടാനൊന്നും പറ്റൂല. ചിലപ്പോ കുടുംബം വരെ ഉണ്ടാവില്ല, അറിയാ നീ. ഇവിടെ അത്ര ആൾക്കാരുടെ കുടുംബം തകർന്നിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ വന്നിട്ടെല്ലാം തുറന്നു പറയും. ഇനിയിപ്പോ RJ വിൻസിന്റെ കഥ എന്തെല്ലാം ഒന്ന് ദൈവത്തിനറിയാം. കാരണം എന്താ അറിയാ?
RJ Binsi first week കഴിഞ്ഞപ്പോൾ തന്നെ പോയി.
വിവാഹം കഴിഞ്ഞാണോ?
പിന്നെ എന്തോന്നിത് അല്ല,
അല്ല, വിവാഹം കഴിഞ്ഞാ ഭർത്താവ് പറയും, നീ എന്തിനാണ് എന്നെ പറയിച്ചത് എന്ന് പറയും. അത്ര തന്നെ. പിന്നെ അങ്ങനെയുള്ള പല ആൾക്കാരെയും ഇതുവരെ പോയത്.
അവിടെ ഒരു ബിന്നി എന്ന് പറയുന്ന ഒരാളുണ്ടെന്ന് പോലും അറിയാ.
ഏത് ബിന്നി?
ബിന്നി
ബിന്നി എന്ന് പറഞ്ഞ ഒരാളുണ്ടാ?
ഗീതാ ഗോവിന്ദത്തിലെ ഗീതു.
ബിന്നി ഉണ്ടാ? അയ്യോ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. എന്നാല് ഏതാ ഡോക്ടറാ?
ശരത്താപ്പാനി അപ്പാനിന്റെ ഗ്രൂപ്പിലെ ഡോക്ടർ.
ഡോക്ടറാ? ആ ഓ ആ അത് ഡോക്ടർ എന്തിനാ അറിയാം? ആർക്കെങ്കിലും നെഞ്ഞു വേനങ്ങാറ്റം വന്നു കഴിഞ്ഞാൽ മറ്റേ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
CPR കൊടുക്കാനാ?
എന്ത് പിന്നെ എന്തിനാ ഇത്? ആ തന്നെ പിന്നെ lalettan പറയുന്നിട്ടില്ലേ ആടെ ഡോക്ടറുണ്ട്.
ബിഗ് ബോസിന് സ്വന്തമായിട്ട് ഡോക്ടർ ഇല്ലേ അവിടെ?
അതിന് Biggboss ഇത് നോക്കിക്കൊണ്ടിരിക്കല. അത് വേറെ നീ ആയിരുന്നു. Biggboss ആര്?
Biggboss full time 75 camera വെച്ചിട്ട് എല്ലാരും നിരീക്ഷിച്ചോണ്ടിരിക്കുന്നല്ലേ ചെയ്യുന്നത്.
ഏടാ, എനക്കതൊന്നുമില്ലായിരുന്നു. ഞാൻ ഇന്നലെ ലൈവിൽ വന്ന് നോക്കുമ്പോഴേക്ക് അവരും ഉറങ്ങുന്നു ഇവരും ഉറങ്ങുന്നു.
അല്ല, അവരുറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ.
അത് കാണാൻ പറ്റുമല്ലായിരുന്നു. ഈ ക്യാമറ ഒരേ ആംഗിളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലേ? എടാ, ഇടക്കിടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശല്യപ്പെടുത്തുമല്ലോ വേണോ?
ഇടക്കിടക്ക് അണ്ണാർക്കണ്ണനെയും മറ്റേ പക്ഷീനെല്ലാം കാണിക്കുന്നില്ല, അപ്പൊ മനസ്സിലാക്കി അവരുറങ്ങുന്നില്ല.
ആ അതന്നെ അതന്നെ. പിന്നെ അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും അല്ലേ മതി. നാളെ അടുത്ത ഇതും കൂടി വരാം.
മതി, ഒന്നും പറയാനില്ല.
ഇനിയിപ്പൊ നാളെ എന്തെന്ന് വലിയതൊന്നുമില്ല. പിന്നെ ആ മറ്റേ ചാനലിനെല്ലാം അറിയാനും പറ്റും. അതുകൊണ്ടെന്നാണ് ആ നീ
ആ അതന്നെ ഇപ്പോഴും കാണിക്കുന്നത് ബിൻസി ഔട്ടായിന്ന് നേരത്തെ കാണിക്കുന്നുണ്ടായിരുന്നു.
അവിടെ ആളുണ്ടെന്ന്. അവിടെ ഞാൻ പറയാ ക്രൂ Biggboss സസ്പെൻസ് പറഞ്ഞ അടുത്ത മാനേജറില്ലേ, അയാളെ കൊള്ളായിട്ടല്ലേ?
സത്യം പറഞ്ഞ ഈ Biggboss പരിപാടിന്റെ ഒരു സസ്പെൻസേ കളഞ്ഞ്.
മനസ്സിലായി?
എന്തുകൊണ്ട് lalettan അന്ന് വലിയ കത്തൊക്കെ വായിക്കുന്ന കേട്ടല്ലോ, രേണു ഒരു വീഡിയോ എടുത്ത് എന്റെ പേരും പറഞ്ഞിട്ട്.
ചവിട്ടി ഒഴിവാക്കണായിരുന്നു. എന്തോ അത്ര ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ ചാനലുകാരൻ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയാ, ഈ ചാനലുകാരൻ അവിടെ ആൾക്കാർ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എന്തുകൊണ്ട് Biggboss ഇപ്പം എന്തെങ്കിലും ഒരു Biggboss ഷോന്റെ ഒരു കണ്ടന്റിന്റെ ഒരു ഇച്ചിരി പോകുന്ന ഒരു സ്ക്രീൻഷോട്ട് വരെ കാണിച്ചു കഴിഞ്ഞാൽ അവർ കോപ്പി റൈറ്റ് കൊടുക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും അവരൊന്നും സംസാരിക്കുന്നില്ല?
ഇപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ അത് ഞാൻ പറയുന്നത് അല്ലല്ല, അങ്ങനെ അങ്ങനെ പറയുന്നതിനൊന്നും ചെയ്യാൻ പറ്റൂല, പറയുന്നതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നോട് ഒരു കാര്യം പറഞ്ഞേക്ക്, അതായത് അയാൾക്ക് ചോർത്തി കൊടുക്കാനായിട്ട് ആളുണ്ട്.
ഒരു ഷോന്റെ സസ്പെൻസ് കളയുന്നതാണോ പറയല്? സോ what, അവരെ തന്നെ നിയന്ത്രിക്കണം.
അപ്പൊ എന്താ ഇവരെന്താ ചെയ്യേണ്ടത് അറിയാ? ഇവരെന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ അങ്ങനെയില്ല ആൾക്കാർ എന്ത് ചെയ്യണോ, പുറത്താക്കുമല്ലേ വേണ്ടത്.
സത്യം.
അവര് പുറത്താക്കാണ്ട് ഇപ്പോഴും അതിന്റെ ഞാൻ പറഞ്ഞു തരാം ആരാളെന്ന് മനസ്സിലായ?
അങ്ങനെയുള്ള ആൾക്കാരെ എന്തിനാ ക്രൂവിൽ വെച്ചിരിക്കുന്നത്? ഒരു ഷോന്റെ സസ്പെൻസ് കളയുന്ന പരിപാടിക്ക് നിൽക്കുന്ന ആൾക്കാരോട് പൊക്കോളം പറയണം.
പിന്നെ ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇനി നാളത്തെ എപ്പിസോഡ് കണ്ടിക്കില്ല, ആ ഒരു ചാനലിൽ പോയി കണ്ടാ മതി. എല്ലാം പുറത്താണ്.
സത്യം. ഈ ഷോയിലെ ഒരു സസ്പെൻസ് വരെയില്ല, ഇതൊരു സസ്പെൻസ് വരെ ഇല്ലാത്ത ഒരു പരിപാടി.
എന്തോന്നടേ ഇത്, ഏതവനാണ് ഇതിന്റെ മാനേജർ? പിന്നെ സത്യം പറയാ, എന്ത് Biggboss ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോ എന്നാ പറയുന്നത്.
എന്നിട്ട് Biggboss ഷോ എന്നൊരു പേര്.
ഇത്രയും ഭയങ്കരമായിട്ടുള്ള മലയാളം ബിഗ് ബോസിൽ ഇത്രയും ദയനീയമായ ഷോ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. കഴിഞ്ഞ ഷോ ഇതിലും ബെസ്റ്റാന്നേ ഞാൻ പറയുള്ളൂ ആയിരുന്നു. കുറച്ചെങ്കിലും ഉഷാറുണ്ടായിരുന്നു. ഇത് 7ന്റെ പണിയല്ല, ഇത് 2ന്റെ പണി പോലും ഇല്ലാന്ന് ഞാൻ പറയുള്ളൂ ആയിരുന്നു.
എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല കേട്ടാ.
അതെ, ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഇത് രണ്ടാഴ്ച ബില്ല് ഇതൊന്നും അവിടെ വന്നിട്ടില്ല.
എനിക്ക് കഴിഞ്ഞ ഷോനെക്കാട്ടി മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല എനിക്ക്. രണ്ടാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും ഇനി അങ്ങോട്ട് ഇവരെല്ലാരും ഉഷാറാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉഷ അവര് ഞാൻ നിന്നോട് പറഞ്ഞേക്ക അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബിൻസി പറയുന്ന,
ഈ രണ്ടാഴ്ച കൊണ്ട് ഇതിൽ ഭൂരിഭാഗം ആൾക്കാർ ഇറങ്ങി കളിച്ചിന്.
ഞാൻ പറയുന്നൊക്കെ ആ ബിൻസി പറയുന്ന കേട്ടിനാ, ഞാൻ 40-ാമത്തെ ദിവസം കളിക്കാൻ വേണ്ടി തന്നെയാന്ന്.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിൻസിയുടെ കാര്യം.
ആ
അങ്ങനെ ഇപ്പൊ കളിക്കാത്തവർ തന്നെയല്ലേ പുറത്തു പോയത്. അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അതത്രേ ഉള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ ഇടിലൻ എപ്പിസോഡായിരിക്കും. എല്ലാവരും തന്നെ ലൈക്കും ഷെയറും കമന്റും എല്ലാം എടുത്ത് ബെതറിക്കും അങ്ങോട്ടായിരുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.